മലപ്പുറം ജില്ലയിലെ വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ പര്യടനം കൊണ്ടോട്ടി ബ്ലോക്കിലെ പള്ളിക്കലിൽ നടന്നു. യാത്രയുടെ സ്വീകരണ യോഗം നോഡൽ ഓഫീസർ ട്വിറ്റൻ MV ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് അവബോധം നൽകി. വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങളും സംരംഭങ്ങൾ വിജയിപ്പിച്ചതിനെയും കുറിച്ചും സംസാരിച്ചു. കർഷകർക്കായി ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗത്തിന്റെ പ്രദർശനവും ഒരുക്കിയിരുന്നു.
ജൈവ കൃഷി രീതികൾ, അതേപോലെ സംയോജിത കൃഷി രീതികൾ, ഇവയെല്ലാം മാക്സിമം പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ മണ്ണിന്റെ ഫലപുഷ്ടി നിലനിർത്തുക എന്നുള്ളതാണ് ഈ ഒരു സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ PM Pranam എന്ന് പറയുന്ന സ്കീം 2023-2024 കേന്ദ്ര ബജറ്റിന്റെ ഭാഗമായിട്ട് വന്നൊരു സ്കീമാണ്.
അല്ലെങ്കിൽ അങ്ങനെ പോകും, ഫണ്ട് ലാപ്സായി പോകും. ഫണ്ട് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്നെ സഹിച്ചത് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആ ഒന്ന് കുറച്ച് വെക്കാം. ആ ഒന്ന് കുറച്ച് വെക്കാം.